ഹാരപ്പൻ സംസ്കാര കാലഘട്ടത്തിലേതെന്ന് കരുതപ്പെടുന്ന അയ്യായിരം വർഷം പഴക്കമുള്ള മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തി. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ധോളവീരയിൽ നിന്നും മുന്നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ നിന്നാണ് ഇത്രയും പഴക്കമുള്ള അസ്ഥികൂടം കച്ച് സർവകലാശാലയും കേരള സർവകലാശാലയും ചേർന്ന് ഉത്ഖനനം നടത്തി കണ്ടെത്തിയത്. നിലവിൽ കണ്ടെത്തിയ ഇരുപത്തി ആറ് കുഴിമാടങ്ങളിൽ ഒന്നിൽ നിന്നാണ് ആറടിയോളം ഉയരമുള്ള ഒരാളുടെ പൂർണ്ണമായ അസ്ഥികൂടം ലഭിച്ചത്. ഹാരപ്പൻ കാലഘട്ടത്തിലെ ശ്മശാനമാണ് ഈ മേഖലയെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. പക്ഷേ മുൻപ് കണ്ടെത്തിയ കുഴിമാടങ്ങൾ വൃത്താകൃതിയിലുള്ളതോ അർദ്ധവൃത്താകൃതിയിലുള്ളതോ ആയിരുന്നപ്പോൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ദീർഘചതുരാകൃതിയിലുള്ള കുഴിമാടങ്ങളാണ്. കുഴിമാടങ്ങളിൽ നിന്ന് കക്കത്തോട് കൊണ്ടുണ്ടാക്കിയ വളകൾ, അരകല്ല്, മൃഗ അവശിഷ്ടങ്ങൾ, കല്ലുകൊണ്ടുണ്ടാക്കിയ കത്തികൾ, കല്ലുകൾ മിനുക്കിയുണ്ടാക്കിയ മുത്തുകൾ എന്നിവയും കണ്ടെത്തിയിരിക്കുന്നു.